എല്ലാവർക്കും Topsecrets by kanmani എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മഴ തോരും മുൻപേ എന്ന സീരിയലിൻ്റെ റിവ്യൂമായിട്ടാണ്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. എങ്കിലേ ഇനി വരാൻ പോകുന്ന തകർപ്പൻ എപ്പിസോഡുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാണാൻ കഴിയൂ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അലീന ഹോസ്പിറ്റലിലായ സങ്കടത്തിലും ടെൻഷനിലും ഇരിക്കുകയാണ് മുത്തശ്ശി. ആ സമയത്താണ് വൈജയന്തി മുത്തശ്ശിയുടെ റൂമിലേക്ക് കയറി വരുന്നത്. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ജയന്തി എങ്ങനെയുണ്ട്, അലീനയ്ക്ക് എങ്ങനെയുണ്ട്, അവൾക്ക് ബോധം വന്നോ, എന്താ ഇപ്പം അവളുടെ അവസ്ഥ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. ജയന്തി പറയുന്നുണ്ട്, ആ അവൾക്ക് ബോധം വന്നു, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ആ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ബാലേന്ദ്രേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ പറഞ്ഞതും ഇത് തന്നെയാണ്, അവൾക്ക് കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞത് എന്ന് പറയുന്നുണ്ട് ജയന്തി. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, അവൾക്ക് വേഗം ഭേദമായാൽ മതിയായിരുന്നു, വേഗം അവൾ ഇങ്ങോട്ടേക്ക് വന്നാൽ മതിയായിരുന്നു, അവളില്ലാത്തത് കാരണം ഒരു സുഖവുമില്ല, ഞാനാണെങ്കിൽ ആകെ ടെൻഷനായിട്ട് ഇരിക്കുകയാണ് എന്നെല്ലാം പറയുന്നുണ്ട് മുത്തശ്ശി. ജയന്തി പറയുന്നുണ്ട്, ഇനി അതാലോചിച്ച് അസുഖമൊന്നും കൂട്ടണ്ട, അവൾക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലെന്നല്ലേ പറഞ്ഞത്, പിന്നെയും പിന്നെയും അതന്നെ ആലോചിച്ചുകൊണ്ടിരിക്കണ്ട, ഇനി എന്തെങ്കിലും അസുഖം പിടിക്കും എന്നെല്ലാം പറയുന്നുണ്ട്. ആ സമയത്ത് ജയന്തി ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ ഇന്ന് ഭക്ഷണം വല്ലതും കഴിച്ചായിരുന്നോ, മരുന്ന് കഴിച്ചായിരുന്നോ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. ഇല്ല, അവളില്ലാത്തത് കൊണ്ട് എനിക്ക് ഭക്ഷണം കഴിക്കാനൊന്നും തോന്നുന്നില്ല, അമ്മയ്ക്ക് ഞാൻ മരുന്ന് എടുത്ത് തരാം, അത് കഴിക്കേ എന്ന് പറഞ്ഞ് മുത്തശ്ശിക്ക് കൊടുക്കാനുള്ള മരുന്ന് തിരയുന്നുണ്ട് വൈജയന്തി. മരുന്ന് തിരയുന്നതിൻ്റെ ഇടയിൽ ജയന്തിക്കൊരു ഡയറി കിട്ടുന്നുണ്ട്. ആ സമയത്ത് ചോദിക്കുന്നുണ്ട് ജയന്തി, ഇതാരുടെ ഡയറിയാ? മുത്തശ്ശി പറയുന്നുണ്ട്, ആ അത് അലീനയുടെ ഡയറിയാണ് എന്ന് പറയുന്നുണ്ട്. അത് തുറന്നു നോക്കുന്നുണ്ട് ജയന്തി. തുറന്നു നോക്കി അവൾ ഓരോ ദിവസത്തെ കാര്യങ്ങളെല്ലാം അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതെല്ലാം വായിക്കുന്നുണ്ട് ജയന്തി. ആ സമയത്ത് അതിൽ നിന്നൊരു കത്ത് കിട്ടുന്നുണ്ട്. ആ കത്താണെങ്കിൽ ഓർഫനേജിലുണ്ടായിരുന്ന അവളുടെ മമ്മി അവൾക്ക് എഴുതിയിട്ടുള്ള കത്തായിരുന്നു അത്. അതിലെഴുതിയിട്ടുണ്ട്, മോളെ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്നും നീ തന്നെയായിരുന്നു. നീ ഇവിടുന്ന് പോയതിന് ശേഷം മനസ്സിന് വല്ലാത്തൊരു സങ്കടം തന്നെ അനുഭവപ്പെടുന്നുണ്ട്. എങ്കിലും ഒരു സമാധാനമുള്ളത് നീ പോയിരിക്കുന്നത് നിന്റെ സ്വന്തം വീട്ടിലോട്ടാണല്ലോ, നിന്റെ സ്വന്തം അമ്മയുടെ അടുത്തോട്ടാണല്ലോ എന്നതുകൊണ്ടാണ്. നിന്നെ നമ്മുടെ ഓർഫനേജിൽ കിട്ടിയിട്ട് അന്ന് മുതൽ ഞാൻ നിന്നെ അത്രയും സ്നേഹിച്ചിട്ടും ലാളിച്ചിട്ടുമുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഈ ഓർഫനേജിലുള്ള കുട്ടികളിൽ കൂടുതൽ ഇഷ്ടം എനിക്ക് നിന്നെ തന്നെയായിരുന്നു.
നീ ഓർഫനേജിലുള്ള മറ്റുള്ള കുഞ്ഞുങ്ങളെയെല്ലാം സ്നേഹിക്കുന്നതും പരിപാലിക്കുന്നതും എല്ലാം കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയിട്ടുണ്ട്. മറ്റുള്ളവരുടെ മനസ്സ് മനസ്സിലാക്കാനും മറ്റുള്ളവരെ സ്നേഹിക്കാനും മാത്രം അറിയുന്ന നല്ലൊരു കുഞ്ഞാണ് നീ. അതിലെനിക്ക് ഒരുപാട് അഭിമാനം തോന്നിയിട്ടുണ്ട്. നിന്റെ അമ്മയ്ക്കും അച്ഛനും എങ്ങനെയാണ് നിന്നെ ഉപേക്ഷിക്കാൻ തോന്നിയത് എന്നുള്ള ചിന്ത എന്നെ ഒരുപാട് സങ്കടപ്പെടുത്തിയിട്ടുണ്ട് എപ്പോഴും. എന്നാലും നീ ഇപ്പോൾ നിന്റെ അമ്മയുടെ അടുത്ത് തന്നെ എത്തിയല്ലോ എന്നെല്ലാമാണ് ആ കത്തിൽ എഴുതിയിട്ടുള്ളത്. ഇത് വായിക്കുന്ന സമയത്ത് വൈജയന്തി ആലോചിക്കുന്നുണ്ട്, അമ്മയുടെ അടുത്തോ എന്ന് വെച്ചാൽ ഇവളുടെ അമ്മ ഇനി ഇവിടെയുണ്ടോ, ഇതവളുടെ അമ്മയുടെ വീടാണോ എന്നൊക്കെ ആലോചിക്കുന്നുണ്ട് ജയന്തി. ശേഷം അതിൽ എഴുതിയിട്ടുണ്ട്, എന്നെങ്കിലും ഒരിക്കൽ നിന്റെ അമ്മ നിന്നെ തിരിച്ചറിയുന്നൊരു ദിവസം വരും, ആ ദിവസത്തിന് വേണ്ടി ഞാൻ എന്നും പ്രാർത്ഥിക്കും എന്നെല്ലാം എഴുതിയിട്ടുണ്ടായിരുന്നു. ഇത് വായിക്കുന്ന സമയത്ത് ജയന്തിക്ക് തോന്നുകയാണ്, ഇവളിനി എൻ്റെ കുഞ്ഞെങ്ങാനും ആയിരിക്കുമോ എന്നുള്ളൊരു സംശയം ജയന്തിയുടെ മനസ്സിലോട്ട് വരുന്നുണ്ട്. ജയന്തി പെട്ടെന്ന് തന്നെ അവളുടെ ഡയറിയിലുള്ള അവളുടെ ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളും എല്ലാം നോക്കുന്നുണ്ട്. അത് നോക്കുമ്പോൾ അവളെ പ്രസവിച്ചതിലും രണ്ട് ദിവസം കൂട്ടി ആണ് അതിൽ എഴുതിയിട്ടുള്ളത്. കാരണം അവളെ ഓർഫനേജിൽ കിട്ടിയിട്ടുള്ളത് രണ്ട് ദിവസം കഴിഞ്ഞാണ് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ജയന്തി വിചാരിക്കുന്നുണ്ട്, ആ ഇത് ഡേറ്റ് അതൊന്നും അല്ല, അവൾ എൻ്റെ കുഞ്ഞൊന്നും ആയിരിക്കില്ല, ഞാനോ എൻ്റെ ചിന്ത പോയൊരു പോക്കേ, ഞാൻ എന്തൊക്കെയായി ചിന്തിച്ചു കൂട്ടുന്നത്, അവള് അവൾ എൻ്റെ കുഞ്ഞായിരിക്കുമെന്നോ എന്നെല്ലാം വിചാരിക്കുന്നുണ്ട് ജയന്തി. ശേഷം അതിൽ നിന്നൊരു ഫോട്ടോ കിട്ടുകയാണ്, അലീനയുടെ ചെറുപ്പത്തിലുള്ള ഒരു ഫോട്ടോ. അത് കാണുന്നതും ജയന്തിക്ക് എന്തൊക്കെയോ ഒരു വല്ലാത്തൊരു ഫീലിംഗ് എല്ലാം വരുന്നുണ്ട് മനസ്സിൽ. ആ സമയത്ത് ജയന്തി വിചാരിക്കുന്നുണ്ട്, ഈ ഫോട്ടോ കണ്ടിട്ട് എനിക്കെന്തിനാ മനസ്സിലൊരു വേദനയൊക്കെ തോന്നുന്നത്, അതിന് ഞാനും അവളും തമ്മിൽ ഒരു ബന്ധവും ഇല്ലല്ലോ എന്നെല്ലാം വിചാരിക്കുന്നുണ്ട് എന്നെല്ലാം വിചാരിക്കുന്നുണ്ട് വൈജയന്തി. ആ സമയത്ത് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ ജയന്തി അത്? ജയന്തി പറയുന്നുണ്ട്, ഓ ഇതില് ആ അലീനയുടെ പണ്ടത്തെ ഫോട്ടോയാണ്, കുട്ടിക്കാലത്തെ ഒരു ഫോട്ടോയാണ് എന്ന് പറയുന്നുണ്ട്. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്നാ ഞാനും കൂടെ ഒന്ന് കാണട്ടെ അവളെ എന്ന് പറയാണ്. ജയന്തി ആ ഇതാ എന്ന് പറഞ്ഞ് ആ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഫോട്ടോ കണ്ടതും മുത്തശ്ശി പറയുന്നുണ്ട്, ഈ ഫോട്ടോ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് നിന്റെ ചെറുപ്പത്തിലെ ഫോട്ടോയാണ്, നീ ചെറുപ്പത്തിൽ ഇതേപോലെ തന്നെ ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. ജയന്തി പറയുന്നുണ്ട്, ഞാൻ അവളെ പോലെ ആയിരുന്നെന്നോ? എന്താ അവൾ പിഴച്ചു പെറ്റുണ്ടായ പെണ്ണെന്തോ ആണ്, അതുകൊണ്ടല്ലേ ഓർഫനേജിൽ ഉപേക്ഷിച്ചിട്ട് പോയത്, എന്നിട്ട് എന്നെ കാണാൻ അതുപോലെ ഉണ്ടെന്നോ, എന്തൊക്കെയാ അമ്മ ഈ പറയുന്നേ എന്നെല്ലാം പറയുന്നുണ്ട് ജയന്തി. മുത്തശ്ശി പറയുന്നുണ്ട്, നീ എന്താ ജയന്തി ഇങ്ങനെയൊക്കെ പറയുന്നത്, അവൾ പിഴച്ചു പെറ്റുണ്ടായതാന്നൊക്കെ. അവൾ എത്ര നല്ല കുട്ടിയാ, അവളുടെ അമ്മയും അച്ഛനും അവളിനെ ഉപേക്ഷിച്ചിട്ട് പോയത് അവളുടെ കുറ്റം കൊണ്ടാണോ? എന്നാലും അവളുടെ സ്വഭാവം നോക്ക്, എന്ത് നല്ല കുഞ്ഞാണ് അവള് എന്നെല്ലാം പറയുന്നുണ്ട് മുത്തശ്ശി. ജയന്തി പറയുന്നുണ്ട്, ഓ അമ്മയ്ക്ക് പിന്നെ അവളെ കഴിഞ്ഞല്ലേ വേറെ ആരും ഉള്ളൂ, അവളെ തലേ കെട്ടിയല്ലേ വെച്ചിട്ടുള്ളത് എന്നെല്ലാം പറയുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, നിന്നോടതിന് അവൾ എന്ത് തെറ്റാ ചെയ്തിട്ടുള്ളത്? നിന്റെ മകൻ ഒരു പെണ്ണിനെ വിളിച്ച് വീട്ടിൽ വന്ന് അവളെ നശിപ്പിക്കാൻ ശ്രമിച്ചതെല്ലാം നിനക്ക് ഓർമ്മയില്ലേ? അതെല്ലാം കയ്യോടെ പിടിച്ച് ഒരു പ്രശ്നമില്ലാതെ ആ പെൺകുട്ടിയെ രക്ഷപ്പെടുത്തിയതാരാ? അലീനയല്ലേ എന്നെല്ലാം പറയുന്നുണ്ട്. സ്വന്തം മകനെ കുറ്റം പറയുന്നത് കേൾക്കുമ്പോൾ വൈജയന്തിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ജയന്തി പറയുന്നുണ്ട്, ഓ അതൊന്നും ഉള്ളതായിരിക്കില്ല, അത് അവൾ എന്തോ ഒരു കുരുക്കിൽ പെടുത്തിയതാ എൻ്റെ മകനെ എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നീ അങ്ങനെയല്ലേ വിശ്വസിക്കൂ, നിനക്ക് അവളെ തീരെ ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ടല്ലേ നീ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നെല്ലാം പറയുന്നുണ്ട്. ശേഷം അലീനയുടെ അസുഖം ഒന്ന് ഭേദമായതിനു ശേഷം അലീനയെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. വീട്ടിലേക്ക് കൊണ്ടുവന്നതും ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അലീന ഇനി നീ പെട്ടെന്ന് തന്നെ അടുക്കളയിൽ കയറാനോ പണികളെടുക്കാനോ ഒന്നും ശ്രമിക്കരുത്, ഡോക്ടർ എന്നോട് നല്ല റെസ്റ്റ് വേണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് ആദ്യം തന്നെ നീ ജോലികൾ ചെയ്യാൻ ശ്രമിക്കരുത് എന്ന് പറയുന്നുണ്ട്. അലീന വന്നതും ആദ്യം കാണാൻ ചെല്ലുന്നത് മുത്തശ്ശിയാണ്. മുത്തശ്ശിയുടെ അടുത്ത് ചെന്ന് അലീന പറയുന്നുണ്ട്, മുത്തശ്ശി എന്ന് വിളിക്കുമ്പോൾ തന്നെ മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ നിന്റെ ഭേദമായോ? നിന്റെ കാര്യങ്ങൾ അറിയാത്തത് കൊണ്ട് എനിക്ക് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. ഈ ജയന്തി ആണെങ്കിൽ ഒരു കാര്യങ്ങളും എന്നോട് പറയുന്നേ ഇല്ല. ഞാൻ എപ്പോഴും ചോദിക്കും അലീനയ്ക്ക് എങ്ങനെയുണ്ടെന്ന്, അവള് കുഴപ്പമില്ല ഭേദമുണ്ട് എന്ന് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. നിനക്ക് എങ്ങനെയുണ്ട് മോളെ, ഭേദമായോ എന്നെല്ലാം ചോദിക്കുന്നുണ്ട് മുത്തശ്ശി. അലീന പറയുന്നുണ്ട്, ഒരു കുഴപ്പമില്ല മുത്തശ്ശി, എൻ്റെ എല്ലാം ഭേദമായി, ഇപ്പോൾ വേദനയൊന്നുമില്ല എന്നെല്ലാം പറയുന്നുണ്ട്. എന്നാലും മോളെ നിനക്ക് എന്താ പറ്റിയത്, എങ്ങനെയാ കത്രിക കുത്തിയത് വയറ്റിൽ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അലീന പറയുന്നുണ്ട്, ഞാൻ ഈ സ്റ്റെപ്പിന്ന് വീണപ്പോൾ കത്രിക വയറ്റിൽ കുത്തി കയറിയതാ എന്ന് പറയാണ്. സ്റ്റെപ്പിന്ന് വീണപ്പോൾ എങ്ങനെയാ കത്രിക കുത്തി കയറുന്നേ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. മുത്തശ്ശി അതെല്ലാം വീട്, മുത്തശ്ശിക്കിപ്പോൾ എങ്ങനെയുണ്ട്, മരുന്ന് കഴിച്ചോ ഭക്ഷണം കഴിച്ചോ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. മുത്തശ്ശി പറയാണ്, എനിക്ക് മരുന്നും കഴിക്കാൻ തോന്നുന്നില്ല, ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല, നീ ഒന്നിങ്ങ് വന്നാൽ മതി എന്നായിരുന്നു എൻ്റെ മനസ്സിൽ എന്ന് പറയാണ്. അലീന പറയുന്നുണ്ട്, ഞാനിപ്പോൾ വന്നില്ലേ, ഇനി നേരെ ഭക്ഷണം കഴിക്കണം, നേരെ മരുന്ന് കഴിക്കണം എന്നെല്ലാം പറയുന്നുണ്ട്.
ശേഷം ജയന്തി ബാലചന്ദ്രന്റെ അടുത്ത് ചെല്ലുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ആ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ ഇങ്ങോട്ടാണോ കൊണ്ടുവന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, പിന്നെ അവളെ എങ്ങോട്ട് കൊണ്ടുപോകാനാ? അല്ല, അവൾക്കിപ്പോ റെസ്റ്റ് വേണമെന്നല്ലേ പറഞ്ഞത്, ഇവിടെ അവ ഇവിടെ അവളെ ആര് ശ്രദ്ധിക്കാനാ എന്ന് ചോദിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീയൊക്കെ ഒരു സ്ത്രീയാണോ? ഒരു കുഞ്ഞിന് വെയ്യാതിരിക്കുമ്പോൾ അവളെ നോക്കേണ്ടത് നിന്റെ കൂടി കടമയല്ലേ എന്നെല്ലാം പറയുന്നുണ്ട്. ആ സമയത്ത് വൈജയന്തി പറയുന്നുണ്ട്, അതിന് അവൾ എൻ്റെ മകളൊന്നും അല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ബാലചന്ദ്രൻ ആ സമയത്ത് പെട്ടെന്ന് ഷോക്കേറ്റ പോലായി. അത് അവളുടെ മകൾ തന്നെയാണെന്ന് ബാലചന്ദ്രന് നന്നായിട്ട് അറിയാം. പക്ഷേ അതൊന്നും തുറന്നു പറയാൻ ശ്രമിക്കുന്നില്ല ബാലചന്ദ്രൻ. നീ ഇപ്പോ കൂടുതലൊന്നും പറയണ്ട, അവളുടെ കാര്യങ്ങൾ നീയും കൂടാണ് ശ്രദ്ധിക്കേണ്ടത് എന്നെല്ലാം പറയുന്നുണ്ട്. ശേഷം വൈജയന്തി അലീനയോട് പറയുന്നുണ്ട്, നിന്റെ മുറിവെല്ലാം ഭേദമായോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ, ഇപ്പൊ കുറവുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നാ റെസ്റ്റ് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ചുമ്മാ ഇരിക്കാനൊന്നും പറ്റില്ല, ഇവിടെ ഒരുപാട് ജോലികളുണ്ട് എന്ന് പറയുന്നുണ്ട്. അലീന പറയുന്നുണ്ട്, ആ ഞാനതെല്ലാം ചെയ്തോളാം എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്നതും മനു വന്ന് പറയുന്നുണ്ട്, എന്ത് ചെയ്തോളാം എന്ന്? അങ്ങനെ നീ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട, ഈ അസുഖം മാറാതെ നീ അടുക്കളയിലെന്നല്ല ഒരു ജോലിയും ചെയ്തു പോകരുത് എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ജയന്തി ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. മനു ജയന്തിയോട് പറയുന്നുണ്ട്, അലീനയെ കൊണ്ട് ഒരു ജോലിയും ചെയ്യിക്കരുത്, ഡോക്ടർ അവളോട് നല്ല റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാണ്. ആ സമയത്ത് ബാലചന്ദ്രനും വന്ന് പറയുന്നുണ്ട്, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ അവൾക്ക് റെസ്റ്റ് ആവശ്യമാണെന്ന്, ഇനി അവളെ കൊണ്ട് വല്ല ജോലിയും ചെയ്യിച്ചെന്ന് ഞാൻ അറിഞ്ഞാൽ പിന്നെ ഇതായിരിക്കില്ല ഇവിടെ നടക്കുന്നത് എന്നെല്ലാം പറയുന്നുണ്ട് ബാലചന്ദ്രൻ. ഇത്രയുമാണ് വരാൻ പോകുന്ന എപ്പിസോഡുകളിൽ നടക്കാൻ പോകുന്നത്. ഇതിനുശേഷം ജയന്തി സ്വയം മനസ്സിലാക്കുന്നുണ്ട് തൻ്റെ മകൾ തന്നെയാണ് ഈ അലീന എന്ന്. വരാൻ പോകുന്ന എപ്പിസോഡുകൾക്കായി കാത്തിരിക്കുക. അടുത്ത എപ്പിസോഡുമായി ഉടനെ തന്നെ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.